ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയത് കോൺഗ്രസ് നേതാക്കളാണെന്ന സത്യം പാഠപുസ്തകങ്ങളിൽ നിന്ന് നീക്കം ചെയ്താലും ജനമനസ്സുകളിൽ നിന്ന് ആർക്കും നീക്കം ചെയ്യാനാവില്ലെന്ന് KPCC president Sunny Joseph. ചെർപ്പുളശ്ശേരിയിൽ മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ 61-ാം ചരമവാർഷിക പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വാതന്ത്ര്യത്തിന്റെ പ്രാണവായു ശ്വസിച്ച് ജീവിക്കുന്നവരാണ്, ജീവിച്ചവരാണ്. സ്വാതന്ത്ര്യ സമ്പാദന സമരത്തിൽ പങ്കാളികളാകാൻ നമുക്ക് ഈ തലമുറയ്ക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ അതിന്റെ സമര ചരിത്രം നമ്മൾ വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, പഠിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ സമരത്തിന്റെ ചരിത്രത്തിൽ പങ്കില്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെ തള്ളിപ്പറഞ്ഞ ആളുകൾ, ബ്രിട്ടീഷുകാർക്ക് ഒത്താശ ചെയ്ത ആളുകൾ, അവരിന്ന് സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ വളച്ചൊടിക്കാൻ അവർ പരിശ്രമിക്കുകയാണ്. തങ്ങൾക്ക് പങ്കാളിത്തമില്ലാത്ത സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ വളച്ചൊടിക്കാൻ അവരെത്ര പരിശ്രമിച്ചാലും പാഠപുസ്തകങ്ങളിൽ നിന്ന് മഹാത്മജിയെയും നെഹ്റുവിനെയും മാറ്റി നിർത്താൻ അവർ പരിശ്രമിച്ചാലും നമുക്കറിയാം, ജനമനസ്സുകളിൽ ആ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയവർക്ക് അവരിൽ അധികം പേരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ തന്നെയായിരുന്നു.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയും കോൺഗ്രസ് നേതാവുമായിരുന്ന cherpulassery മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ 61-ാം ചരമവാർഷികവും അനുസ്മരണ സമ്മേളനവുമാണ് തിങ്കളാഴ്ച ലക്ഷ്മി കല്യാണ മണ്ഡപത്തിൽ നടന്നത്. സ്വാഗത സംഘം ചെയർമാൻ പി പി വിനോദ് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. DCC president A Thankappan, KPCC vice president V T Balram, KPCC നിർവാഹക സമിതി അംഗം C V Balachandran, KPCC secretary P Harigovindan, മുൻ പട്ടാമ്പി MLA C P Muhammad, KPCC വക്താവ് സന്ദീപ് ജി വാര്യർ, യൂത്ത് കോൺഗ്രസ് ജില്ലാ president Jayaghosh, DCC secretary O Vijayakumar, block Congress president Shebeer Neerani, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അക്ബർ അലി, DCC അംഗം P Swaminathan, Musa Pengattiri, T Harishankar, K M Isaac, P Subeesh, മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങളുടെ വീടിന് പുതുമയും ഗുണനിലവാരവും ഉള്ള രൂപം നൽകാൻ തയ്യാറാണോ? എങ്കിൽ വരൂ, MS square tiles and ഫാക്ടറിയിലേക്ക്. MS square tiles factory, 26-ാം mile, Cherpulassery.